സീസൽ എന്ന ഒരു ചെടിയിൽ നിന്ന് വളരെ മേന്മയുള്ള ചണനൂലുകൾ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. മെക്സിക്കോയിലെ പാറക്കഷ്ണങ്ങൾ അധികമുള്ള വരണ്ട നിലത്താണ് ഈ സീസൽ ചെടികൾ വളരുന്നത്. അമേരിക്കയിൽ നിന്നും ചിലർ ഈ ചെടികളെ കാണുവാനും കൂടുതൽ രീതിയിൽ നൂലുകൾ ഉൽപ്പാദിപ്പിച്ച് ലാഭം നേടുവാനും മെക്സിക്കോയിൽ സീസൽ ചെടികളെ കാണുവാൻ പോയി. അവർക്ക് മനസ്സിലായി ഈ ചെടികൾ കൂടുതൽ അനുകൂല കാലാവസ്ഥയിൽ വളരെ വേഗം വലുപ്പം വെക്കുകയും വേഗത്തിൽ ചണനൂലുകൾ നിർമ്മിക്കുകയും ചെയ്യാം. വരണ്ട നിലത്ത് പാറകളുടെ ഇടയിൽ വളരുന്ന ഈ ചെടികളെ ഫ്ലോറിഡയിലെ അനുകൂല കാലാവസ്ഥയിൽ നട്ടു. സീസൽ ചെടികൾ പെട്ടെന്ന് വളരുവാൻ തുടങ്ങി. മെക്സിക്കോയിൽ വളരുന്നതിൻ്റെ അധിക മടങ്ങ് വേഗത്തിൽ, അതിനേക്കാൾ വലിപ്പത്തിൽ സീസൽ ചെടികൾ ഫ്ലോറിഡയിലെ ഫാമിൽ വളർന്നു കയറി. നൂലുകളെടുക്കുവാൻ അവ വലുപ്പം വെച്ചപ്പോൾ അവർ അതിൻ്റെ ഇലകൾ വെട്ടിമാറ്റി. ഈ ഇലകളെ ഉണക്കിയുമൊക്കെ നൂലുകളാക്കുന്നതിനായി യന്ത്രങ്ങളും എല്ലാം റെഡിയാണ്. എന്നാൽ ആ പ്രക്രിയയ്ക്കായി ഈ ഇലകളെ കടത്തിവിട്ടപ്പോൾ ഇലകളിൽ നാരുകൾക്ക് പകരം ഉണ്ടായിരുന്നത് കുഴമ്പ് പോലുണ്ടായിരുന്ന ദ്രാവകം മാത്രമായിരുന്നു. ഫ്ലോറിഡയിൽ വളർന്ന സീസൽ ഇലകളിൽ നാരുകൾ ഒട്ടും തന്നെയില്ലായിരുന്നു. അവർക്ക് മനസ്സിലായത് സീസൽ ചെടികളുടെ നൂലുകൾക്ക് ആവശ്യമായ ഫൈബർ വളരണമെങ്കിൽ മെക്സിക്കോയിലെ പ്രതികൂല കാലാവസ്ഥയിൽ വെള്ളം കുറവുള്ളിടത്ത് പാറകളുടെ ഇടയിൽ വളരണം. നമുക്കൊക്കെയുള്ള ഒരു സ്വപ്നമാണ് പെട്ടെന്ന് വളർന്നു കയറണം, പെട്ടെന്ന് കൊയ്ത്ത് നടക്കണം, പെട്ടെന്ന് ഫലം പറിച്ച് സന്തോഷിക്കണം. കാത്തിരിപ്പെന്നത് മനുഷ്യന് വളരെ മടുപ്പുളവാക്കുന്ന കാര്യമാണ്. എന്നാൽ നമുക്ക് ഒരു നല്ല റിസൾട്ട് വേണമെങ്കിൽ നാം അല്പം പ്രശ്നങ്ങളിലൂടെ പ്രതികൂലത്തിലൂടെ കടന്നു പോകണം. പതുക്കെയുള്ള വളർച്ചയാണ് ഫലം നൽകുന്നത്. മെക്സിക്കോയിലെ വരണ്ട നിലത്തിന് നൽകാത്തത് ഫ്ലോറിഡയിലെ നല്ല നിലത്തിന് നൽകുവാൻ സാധിക്കും എന്ന് നാം കരുതുന്നു. എന്നാൽ നിന്നെ നട്ടിരിക്കുന്നത് ദൈവമാണ്. നട്ട സ്ഥലത്തിനൊരു പ്രാധാന്യമുണ്ട്. അവിടുത്തെ വരൾച്ചയ്ക്കും കണ്ണുനീരിനും ഒരു അർത്ഥമുണ്ട്. അവിടുത്തെ പ്രതികൂല കാറ്റും ഉഷ്ണവും പാറക്കഷ്ണങ്ങളുമൊക്കെ ദൈവം വെച്ചിരിക്കുന്നതാണ്. നിന്റെ വളർച്ച മാത്രമല്ല ദൈവത്തിൻ്റെ ഉദ്ദേശം, വളർന്നു കയറുക മാത്രമല്ല, എന്നാൽ നിന്നിൽ നിന്ന് ചില ഉപയോഗമുള്ളതിനെ വെളിയിൽ കൊണ്ടുവരുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. ചില വേദനയുടെ മണ്ണിൽ, ചില രോഗങ്ങളുടെ മണ്ണിൽ, ചില കണ്ണുനീരിൻ്റെയും ഒറ്റപ്പെടലിൻ്റെയും മണ്ണിൽ, ചില അവഹേളനങ്ങളുടെയും പരിഹാസത്തിൻ്റെയും മണ്ണിൽ, കൂട്ടുകാരില്ലാത്ത മണ്ണിൽ, ഏകാന്തതയുടെ മണ്ണിൽ, നീ ഒരിക്കലും ആഗ്രഹിക്കാത്ത മണ്ണിൽ നീ നട്ടപ്പെട്ട ഒരു വ്യക്തിയാണോ? പതറരുത്. അവിടെ നിന്ന് വളരൂ. കർത്താവ് നിനക്കാവശ്യമായ വളവും വെള്ളവും അതാത് സമയങ്ങളിൽ നൽകും. മറ്റുള്ളവർ പെട്ടെന്ന് വളർന്നു കയറുമ്പോൾ ആശങ്കപ്പെടേണ്ട, അവരുമായി താരതമ്യം ചെയ്യേണ്ട. വളർച്ചയല്ല അനുഗ്രഹത്തിൻ്റെ അടയാളം, ഫലമാണ്, കൊയ്ത്താണ് അനുഗ്രഹത്തിൻ്റെ അടയാളം.
ഒരുപക്ഷെ നിന്നെയും അവഗണിച്ച് നിന്റെ അവസരങ്ങൾ മോഷ്ടിച്ച് വളർന്നു കയറുന്ന പലതും ഒടുവിൽ ഫലമില്ലാതെ തല താഴ്ത്തുമ്പോൾ കാത്തിരുന്ന നിനക്ക് ദൈവം ഒരു കൊയ്ത്തിനെ ഒരുക്കുന്നുണ്ട്. ആകയാൽ പ്രതികൂല കാലാവസ്ഥയെയും കഷ്ടതയെയും ഓർത്ത് കർത്താവിന് നന്ദി പറയുക. കർത്താവല്ലയോ നിന്നെ നട്ടത്? ഞാൻ അവരുടെ പിന്മാറ്റത്തെ ചികിത്സിച്ച് സൗഖ്യമാക്കും. എൻ്റെ കോപം അവരെ വിട്ടുമാറിയിരിക്കയാൽ ഞാൻ അവരെ ഔദാര്യമായി സ്നേഹിക്കും. ഞാൻ നിങ്ങൾക്ക് മഞ്ഞുപോലെ ഇരിക്കും. അവൻ താമര പോലെ പൂത്ത് ലബാനോൻ വനം പോലെ വേരൂന്നും. അവൻ്റെ കൊമ്പുകൾ പടരും. അവൻ്റെ ഭംഗി ഒലിവ് വൃക്ഷത്തിൻ ഭംഗി പോലെയും അവൻ്റെ വാസന ലബാനോൻ്റേതുപോലെയും ഇരിക്കും. അവൻ്റെ നിഴലിൽ പാർക്കുന്നവർ വീണ്ടും ധാന്യം വിളയിക്കുകയും മുന്തിരിവള്ളി പോലെ തളിർക്കുകയും ചെയ്യും. അതിൻ്റെ കീർത്തി ലബാനോനിലെ വീഞ്ഞിൻ്റേതുപോലെയിരിക്കും.
വീഴുമ്പോൾ താങ്ങും എൻ പ്രിയൻ, കരയുമ്പോൾ മാറിൽ ചേർക്കും താൻ, തോളിലേറ്റും കണ്ണീരൊപ്പും ഉയർച്ച നൽകി മാനിക്കും.